നിയമസഭയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ പ്രതിപക്ഷ പ്രതിഷേധത്തിൽ നടപടി. നാല് പ്രതിപക്ഷാംഗങ്ങളെ താക്കീത് ചെയ്തുകൊണ്ടുള്ള പ്രമേയം സഭ പാസാക്കി. ആദ്യമായല്ല സ്പീക്കർക്കെതിരെ പ്രതിപക്ഷം മുദ്രാവാക്യം വിളിക്കുന്നതെന്ന് വി ഡി സതീശൻ പറഞ്ഞു. സഭയുടെ അന്തസ് ലംഘിക്കുന്ന നടപടിയാണ് ഉണ്ടായതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശത്തിൽ പ്രതിഷേധിച്ചാണ് ഇന്നലെ പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. ഇതിനിടെ പ്രതിപക്ഷ അംഗങ്ങൾ സ്പീക്കറുടെ ഡയസിലേക്ക് കയറിയത് വലിയ പ്രതിഷേധത്തിന് കാരണമായി. ഇതിലാണ് ഇന്ന് നടപടിയുണ്ടായത്. IC Balakrishnan, Sajeev Joseph, Mathew Kuzhalnadan, Anwar Sadath എന്നിവർക്കെതിരെ താക്കീത് ചെയ്തുകൊണ്ടുള്ള പ്രമേയം പാർലമെന്ററി കാര്യമന്ത്രി MB Rajesh സഭയിൽ അവതരിപ്പിച്ചു.
സർവശ്രീ മാത്യു കുഴൽനാടൻ, IC Balakrishnan, Anwar Sadath, Sajeev Joseph എന്നീ അംഗങ്ങളെ അവരുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ അവകാശ ലംഘനത്തിൻ്റെയും പെരുമാറ്റച്ചട്ട ലംഘനത്തിൻ്റെയും സഭയുടെ അന്തസ്സിന് നിരക്കാത്ത പ്രവർത്തനത്തിൻ്റെയും പേരിൽ കേരള നിയമസഭയുടെ നടപടിക്രമവും കാര്യനിർവഹണവും സംബന്ധിച്ച ചട്ടങ്ങളിൽ അനുബന്ധം 2 ചേർത്തിട്ടുള്ള പെരുമാറ്റച്ചട്ടത്തിലെ ചട്ടം 53F പ്രകാരം ശക്തമായി താക്കീത് ചെയ്യാൻ ഈ സഭ തീരുമാനിക്കുന്നു എന്ന പ്രമേയം ഞാൻ അവതരിപ്പിച്ചു.
പ്രമേയത്തെ വിമർശിച്ച പ്രതിപക്ഷ നേതാവ് VD Satheesan ആദ്യമായിട്ടല്ല സഭയിൽ സ്പീക്കർക്കെതിരെ പ്രതിപക്ഷം പ്രതിഷേധം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു.
ഇവിടെ ബാനർ പിടിച്ചു എന്നാണ്, പ്ലക്കാർഡ് പിടിച്ചു എന്നൊക്കെയാണ് പരാതിയായിട്ട് പറഞ്ഞത്. സാർ, ഇവിടെ ബാനർ പിടിക്കാൻ തുടങ്ങിയത് ഇപ്പോൾ ആദ്യമായിട്ടല്ല. ഒക്ടോബർ 7-ാം തീയതി 2024 ഒക്ടോബർ 7-ാം തീയതി അല്ല ആദ്യമായിട്ട് ഇവിടെ ബാനർ പിടിക്കുന്നത്. ഈ സഭയുടെ ചരിത്രത്തിൽ നിരവധി പ്രാവശ്യം ഇവിടെ ബാനർ പിടിക്കുകയും സ്പീക്കറുടെ മുഖം മറയ്ക്കുകയും ആ പ്ലക്കാർഡ് ഉയർത്തിപ്പിടിക്കുകയൊക്കെ ചെയ്തു.
ചർച്ച ഒഴിവാക്കാനുള്ള ഗൂഢ ഉദ്ദേശമാണ് സഭയിൽ കണ്ടതെന്നും സഭയുടെ അന്തസത്ത പാലിക്കാത്ത നടപടിയാണ് ഉണ്ടായതെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി.
നിയമസഭയിൽ ഇന്നലെ കൊണ്ടുവന്ന അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാമെന്ന് ഗവൺമെന്റിന് വേണ്ടി ഞാൻ സമ്മതിച്ചു. ആ ചർച്ചയ്ക്കുള്ള സമയവും അങ്ങ് പ്രഖ്യാപിച്ചു സർ. പക്ഷേ അസാധാരണമായ സംഘർഷാവസ്ഥയാണ് പിന്നീട് ഇവിടെ കണ്ടത്. അതിന് പറയത്തക്ക ഒരു ന്യായവുമില്ല. അപ്പോൾ ആ ചർച്ച ഒഴിവാക്കുക എന്ന ഗൂഢോദ്ദേശത്തിൻ്റെ ഭാഗമായാണ് അത്തരമൊരു നിലപാട് പ്രതിപക്ഷം സ്വീകരിച്ചതെന്ന് മാത്രമേ കാണാൻ കഴിയൂ.
പാർലമെന്ററി കാര്യമന്ത്രി അവതരിപ്പിച്ച പ്രമേയം ശബ്ദവോട്ടോടെ സഭ പാസാക്കി. janam, Thiruvananthapuram.